യേശുദേവന്റെ സ്നേഹവും സന്ദേശവും പൊതുസമൂഹത്തിലേക്ക്. പെരുമ്പാവൂർ നഗരത്തെ ഭക്തിയിൽ ആറാടിക്കുന്ന ക്രിസ്തുമസ് റാലിയും കരോളും 28-ന് നടക്കും. പെരുമ്പാവൂർ YMCAയുടെയും എക്യുമെനിക്കൽ ക്ലർജി കോൺഫറൻസിന്റെയും ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ.
സർവലോകത്തിനും സമാധാനം പകർന്നുകൊണ്ട് ഭൂമിയിലേക്ക് അവതരിച്ച ദൈവപുത്രന്റെ ജനനസ്മരണകൾ ഉണർത്തി പെരുമ്പാവൂരിൽ ഓരോ വർഷവും മുടക്കം കൂടാതെ നടന്നുവരുന്ന ക്രിസ്തുമസ് റാലിയും കരോളും ഡിസംബർ 28-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 5:30-ന് നടക്കും. കല്ലുങ്കൽ ഓഡിറ്റോറിയം പരിസരത്തു നിന്നും ആരംഭിക്കുന്ന റാലിയിൽ പെരുമ്പാവൂർ മേഖലയിലെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ നിന്നും ഭക്തസംഘടനകളിൽ നിന്നും എത്തിച്ചേരുന്ന ആയിരക്കണക്കിന് ആളുകൾ അണിനിരക്കും.
എല്ലാ വർഷവും പെരുമ്പാവൂർ നടത്തപ്പെടുന്ന സംയുക്ത ക്രിസ്മസ് റാലിയും പൊതുയോഗവും അടുത്ത ഞായറാഴ്ച 28-ാം തീയതി കല്ലിങ്കൽ ഓഡിറ്റോറിയത്തിൽ നിന്നും ആരംഭിച്ച് പെരുമ്പാവൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ എത്തിച്ചേരുന്നതും, തുടർന്നുള്ള പൊതുയോഗത്തിൽ അങ്കമാലി ഭദ്രാസനം മേഖലാ അധിപൻ അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടന സന്ദേശം നൽകുന്നതും, ഈ യോഗത്തിന് മുഖ്യപ്രഭാഷണം നടത്തുന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജസ്റ്റിസ് ശ്രീ എൻ നഗരേഷ് മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ സാമൂഹിക മേഖലയിലെ പ്രമുഖർ ഈ യോഗത്തിന് ആശംസകൾ അർപ്പിക്കും. നമ്മുടെ ബഹുമാനപ്പെട്ട എംപിയും എംഎൽഎയും മറ്റ് രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖരും ഈ യോഗത്തിൽ സന്നിഹിതരായിരിക്കും.
ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി എന്ന് സംഘാടക സമിതി chairman Father George Puthenparambu, secretary Father Shajan V Abraham, YMCA president Elias Mathew, coordinator P D Peter, advocate C P Mathew, T P Anil, Sanu P Chellappan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മാസം 28-ാം തീയതി വൈകുന്നേരം 5:30-ക്ക് കല്ലുങ്കൽ റോഡിൽ നിന്ന് ആരംഭിക്കുന്ന ഈ യോഗവും പൊതുസമ്മേളനവും റാലിയുമെല്ലാം പല വർഷങ്ങളായി വളരെ ഉജ്ജ്വലമായി നടത്തപ്പെടുന്നു. നിശ്ചല ദൃശ്യങ്ങളും ഇമ്പകരമായ കരോൾ ഗാനങ്ങളുമെല്ലാമായി പെരുമ്പാവൂർ മേഖലയിലുള്ളതായ എല്ലാ സഭാവിഭാഗങ്ങളും ഒന്നിച്ച് നടത്തപ്പെടുന്നതായ ഈ സമ്മേളനത്തിലേക്ക് ക്രിസ്തു എന്ന രക്ഷകൻ ഈ ലോകത്ത് ജാതനായി, അത് സർവ്വലോകത്തിനും ഉള്ളതായ സന്തോഷം മാലാഖമാർന്ന് പ്രഘോഷിച്ചതായ ആ വചനം വീണ്ടും ഏവർക്കും ഒരിക്കലൂടെ പകർന്നു നൽകുവാൻ പെരുമ്പാവൂര് നടത്തപ്പെടുന്ന ഈ സംയുക്ത ക്രിസ്മസ് കരോൾ റാലിയിലും സമ്മേളനത്തിലും ഏവരുടെയും സാന്നിധ്യവും സഹകരണവും പ്രതീക്ഷിക്കുകയും അന്ന് മാലാഖമാർ ഘോഷിച്ചതായ ആ സന്തോഷ വാർത്ത, സദ്വാർത്ത എല്ലാവരോടും ഘോഷിക്കുവാനായിട്ട് ലഭിക്കുന്ന ഒരവസരം കൂടിയാകുന്നു ക്രിസ്മസ് ഡേ സുദിനങ്ങൾ.
അതിമനോഹരമായ ക്രിസ്തുമസ് ദൃശ്യങ്ങൾ, സാന്താക്ലോസുകൾ, തിരുപ്പിറവിയെ ഓർമ്മിപ്പിക്കുന്ന ടാബ്ലോകൾ, റോളർ സ്കേറ്റിംഗ്, ഭക്തിനിർഭരമായ കരോൾ ഗാനങ്ങൾ, ഇമ്പമാർന്ന ബാൻഡ് മേളം, ചെണ്ടമേളം, ദൃശ്യകലാപരിപാടികൾ എന്നിവ ക്രിസ്തുമസ് റാലിക്ക് മാറ്റുകൂട്ടും.
സംയുക്ത ക്രൈസ്തവ കരോൾ റാലി ഈ വർഷവും ഏറ്റവും മനോഹരമാക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു വരുന്നു. വിവിധ കലാപരിപാടികളും ദൃശ്യ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഏറ്റവും മനോഹരമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട എല്ലാ പള്ളികളിൽ നിന്നും YMCAയിൽ നിന്നുമുള്ള എല്ലാവരും ചേർന്ന് പ്രവർത്തിച്ചു വരുന്നു.
പെരുമ്പാവൂർ നഗരം ചുറ്റി ക്രിസ്തുമസ് റാലി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം അങ്കമാലി ഭദ്രാസനം കോതമംഗലം മേഖല മെത്രാപ്പോലീത്ത ഏലിയാസ് മോർ യൂലിയോസ് ഉദ്ഘാടനം ചെയ്യും. കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എൻ നഗരേഷ് മുഖ്യപ്രഭാഷണം നടത്തും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സാമുദായിക രംഗത്തെ പ്രമുഖർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
സകല ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും എല്ലാ വ്യത്യാസമില്ലല്ലോ, സമസ്ത ലോകത്തിൻ്റെയും രക്ഷകൻ ഭൂജാതം ചെയ്തു എന്നുള്ള സന്തോഷ വാർത്ത ലോകമെമ്പാടും അറിയിക്കുകയും ഘോഷിക്കുകയും ചെയ്യുമ്പോൾ പെരുമ്പാവൂർ YMCAയും ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വർഷങ്ങളായി ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ ജനപങ്കാളിത്തത്തോടെ വളരെ മനോഹരമായ റാലിയും അതിനോടനുബന്ധിച്ച് തന്നെ ടാബ്ലോകളും ഒക്കെയുള്ള ഒരു റാലി ഈ നഗരത്തിൽ എല്ലാ മനുഷ്യരും ഓരോ വർഷവും അത് കാണാൻ കാത്തിരിക്കുന്ന കാഴ്ച ഞങ്ങൾക്കേറെ ആവേശവും സന്തോഷവും നൽകുന്നതുകൊണ്ടാണ് അടുത്ത വർഷത്തേക്ക് ഞങ്ങൾ പരിപാടികൾ തയ്യാറാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് തന്നെ ഈ പ്രോഗ്രാം നടത്താനുള്ള തീരുമാനവും ആലോചനയുമായി YMCAയും ഈ ക്ലർജി കോൺഫറൻസും പ്രവർത്തിച്ചു വരികയാണ്. ക്രിസ്മസിന് ശേഷം വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ് എല്ലാ വർഷവും മുടങ്ങാതെ ഈ പരിപാടി നടത്തുന്നത്.
News desk, Media City, Perumbavoor.